ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. തെനാക് ആണ്ടുവട്ടത്തിലെ മൂന്നാമത്തെ ആഴ്ചയിലെ ബുധനാഴ്ച. മർക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായം 1 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ. വിതക്കാരൻ്റെ ഉപമ നമ്മൾ വായിക്കുമ്പോൾ വിതക്കാരൻ വിതയ്ക്കാൻ പോയി നാലിടങ്ങളിൽ വിത്ത് വിതയ്ക്കുന്നുണ്ട്. ഒന്ന്, ബോധപൂർവ്വം എന്നുള്ള രീതിയിലല്ല, വിതച്ചപ്പോൾ ചിലത് വഴിയരികിൽ വീണു, ചിലത് പാറപ്പുറത്ത് വീണു, ചിലത് മുള്ളുകൾക്കിടയിൽ വീണു, ചിലത് നല്ല നിലത്ത് വീണു. ഇങ്ങനെയാണ് പറഞ്ഞു വയ്ക്കുന്നത്. നമ്മൾ ഓർക്കേണ്ട ഒരു വസ്തുത, ഈശോയാണ് ഈ വിതക്കാരൻ. വിതക്കാരൻ ഇങ്ങനെ വന്നിട്ട് വളരെ പക്ഷാപാതപരമായ രീതിയിൽ വളരെ പാർഷ്യലായിട്ട് ഇങ്ങനെ നല്ല നിലം മാത്രം നോക്കിയിട്ട് അവിടെ മാത്രം വിതച്ചിട്ട് പോയി എന്ന് പറയാൻ പറ്റത്തില്ല. അത് മനുഷ്യൻ്റെ പരിപാടിയാണ്. മനുഷ്യരായ നമ്മൾ നന്മ ചെയ്യുമ്പോൾ നല്ല മനുഷ്യരെ നോക്കി നന്മ ചെയ്യും, തിരിച്ച് നന്മ ചെയ്യാൻ സാധ്യതയുള്ള ആൾക്കാരെ നോക്കി നന്മ ചെയ്യും. പക്ഷേ ഈശോ അങ്ങനെയല്ല. ഈശോ വഴിയരികാണെങ്കിലും മുൾപ്പടർപ്പ് പോലെ ദ്രോഹം ചെയ്യുന്ന മനുഷ്യനാണെങ്കിലും പാറപ്പുറം പോലെ കരുണയില്ലാത്ത കഠിനഹൃദയനായ മനുഷ്യനാണെങ്കിലും എല്ലാവർക്കും ഈശോ നന്മ ചെയ്യും, ഈശോ അനുഗ്രഹം തരും. നമ്മൾ ചോദിച്ചാൽ പാറപ്പുറം പോലെ കഠിനഹൃദയനായ മനുഷ്യർ ഈശോയോട് അപേക്ഷിച്ചാലും വിത്തിട്ട് തരും. ദുഷ്ടതയുടെ മുള്ള് നിറഞ്ഞ ജീവിതമായിട്ട് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചോദിച്ചാലും ഈശോ അനുഗ്രഹം ഇട്ട് തരും. യാതൊരു വിധത്തിലും വഴി നിൽക്ക്, നിന്നെ എൻ്റെ ജീവിതത്തിൽ കയറ്റത്തില്ല എന്ന് പറഞ്ഞ് വഴിയരിക് മാത്രം കാണിച്ചു തരുന്ന മനുഷ്യരായി ഈശോയെ പുറത്തു നിർത്തി ജീവിക്കുന്നവരാണെങ്കിൽ പോലും ഒരു അത്യാവശ്യ സന്ദർഭത്തിൽ ഈശോയെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ ഈശോ നമ്മളിലേക്ക് അനുഗ്രഹം ഇട്ട് തരും. നല്ല നിലമായിട്ടിരുന്നാൽ മാത്രമേ അനുഗ്രഹം കിട്ടുകയുള്ളൂ എന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ എല്ലായിടങ്ങളിലും നീ ഏതു തരം മനുഷ്യനാണെങ്കിലും, നീ മുള്ളോ പാറയോ വഴിയോ ആണ്, നീ ഏതു തരം മനുഷ്യനാണെങ്കിലും നിന്നിലേക്ക് അനുഗ്രഹം ചൊരിയുന്ന ഈശോയെ ഓർക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒറ്റ കാര്യമേ ഉള്ളൂ, എങ്കിൽ പിന്നെ ഇത് ഞാനൊരു പാറപ്പുറമാണോ മുള്ളാണോ എന്നൊന്നും നോക്കാതെ എന്നിലേക്ക് അനുഗ്രഹം ചൊരിഞ്ഞ ഈശോയെ തിരിച്ച് സ്നേഹിച്ചിട്ട് എൻ്റെ പാറ പോലത്തെ കഠിന ഹൃദയം മയപ്പെടുത്തിക്കൂടെ? മുള്ളുപോലെ ദുഷ്ടതയുള്ള എൻ്റെ ജീവിതത്തെ മുള്ളൊടിച്ച് സ്നേഹമുള്ളതാക്കി തീർത്തൂടെ? ഈശോയെ ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയില്ലെന്ന് നിർബന്ധ ബുദ്ധിയാ നിൽക്കുന്ന വഴിയരിക് മാത്രം കാണിച്ചു കൊടുക്കുന്ന എൻ്റെ ജീവിതത്തിൻ്റെ ഇടനാഴിയിലേക്ക് ഈശോയെ കൂട്ടിക്കൊണ്ടുപോയിക്കൂടെ? ഇതാണ് ഈശോ നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഏതിടം ഏതു നിലം എന്ന് നോക്കാതെ ഈശോ അനുഗ്രഹം വർഷിക്കുന്നുണ്ടെങ്കിൽ ഈശോ തിരിച്ചാഗ്രഹിക്കുന്നത് നല്ല നിലമായി നാം മാറണം എന്നുള്ളതാണ്. നമ്മളെന്തോ ആയിക്കൊള്ളട്ടെ, നമ്മൾ വഴിയരികയാകാം, നമ്മൾ പാറപ്പുറമാകാം, നമ്മൾ മുൾച്ചെടിയാവാം. പക്ഷേ ഈശോ ആഗ്രഹിക്കുന്നുണ്ട്, മകനെ നിന്നിൽ ചൊരിഞ്ഞ, മകളെ നിന്നിൽ ചൊരിഞ്ഞ അനുഗ്രഹങ്ങളുടെ പേരിൽ നിനക്ക് നല്ല നിലമാകാൻ താല്പര്യമില്ലേ? എനിക്ക് വേണ്ടി നിനക്ക് നല്ല നിലമായി മാറിക്കൂടെ? എന്നെ ഓർത്തിട്ട്, എൻ്റെ സ്നേഹം ഓർത്തിട്ട്, നിന്നെ ആരെന്ന് നോക്കാതെ സ്നേഹിച്ച എൻ്റെ സ്നേഹം ഓർത്തിട്ട് നിനക്കൊരു നല്ല നിലമായി മാറാൻ താല്പര്യമില്ലേ, ആഗ്രഹമില്ലേ? അല്ലെങ്കിൽ നിനക്ക് നല്ല നിലമായി ജീവിച്ചൂടെ എന്ന് ഈശോ നമ്മളോട് ആവശ്യപ്പെടുകയാണ്. അപ്പോൾ നമ്മളെന്തോ ആയിക്കൊള്ളട്ടെ, ഈശോ ചൊരിഞ്ഞ അനുഗ്രഹങ്ങളെ ഓർത്തിട്ട് ഈശോയുടെ എക്സ്പെക്റ്റേഷൻ, ഈശോയുടെ പ്രതീക്ഷ നമ്മൾ നല്ല നിലമായി മാറും. മുൾച്ചെടിയായ ഞാൻ എന്നെങ്കിലും ഒരിക്കൽ നല്ല നിലമാകും. പാറ പോലെ കഠിന ഹൃദയനായ ഞാൻ എന്നെങ്കിലും ഒരിക്കൽ നല്ല നിലമായി മാറും. വഴിയിൽ ഈശോയെ മാറ്റി നിർത്തുന്ന ഞാൻ എന്നെങ്കിലും ഈശോയെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന നല്ല നിലമായി മാറും എന്ന ഈശോയുടെ പ്രതീക്ഷയ്ക്കൊത്ത് നല്ല നിലമായി മാറാനുള്ള ശ്രമം നമുക്ക് ഉണ്ടാകുന്നതിനായി, ആ ശ്രമത്തിൽ വിജയിക്കുന്നതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.